സമയം ഏകദേശം ഒരു 7 മണിക്കായി കാണും കേട്ടോ. ഇന്ന് സാൻവിക്കുട്ടി നേരത്തെ എഴുന്നേറ്റു. മറ്റൊന്നല്ല, ഇന്നലെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ആൾ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുകയും ചെയ്യാറ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ഇതുപോലെ കളിക്കും കേട്ടോ. നമ്മൾ 2 ബെഡ് അടുപ്പിച്ചാണ് ഇട്ടേക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ സോഫ തിരിച്ച് ബെഡിനോട് ചേർത്തിട്ടിട്ടുമുണ്ട്. മറ്റൊന്നുമല്ല, സാൻവിക്കുട്ടി ഇതുപോലെ പിടിച്ച് നിൽക്കുകയും ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ രാത്രിയിലൊക്കെ കണ്ടില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഇതുപോലെ സോഫയൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, ഡയപ്പറൊക്കെ മാറ്റണം, നല്ല സുന്ദരി കുട്ടിയായിട്ട് നമുക്ക് താഴേക്ക് പോകണം, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ സുന്ദരി കുട്ടിയായിട്ട് താഴെ എത്തിയിട്ടുണ്ട്. അപ്പം രാവിലത്തെ പലഹാരം എന്ന് പറഞ്ഞാൽ ദോശയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദോശയിൽ തന്നെ നമ്മൾ റാഗിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആൾ ചെറുപ്പത്തിൽ 6 മാസം കഴിഞ്ഞൊരു 8 മാസം വരെ ആൾ കുറുക്കൊക്കെ കുടിക്കുമായിരുന്നു. കായ്പ്പൊടി അതുപോലെ തന്നെ റാഗിപ്പൊടി അതൊക്കെ കഴിക്കുമായിരുന്നേ. പക്ഷേ അതിന് ശേഷം ആൾക്ക് അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമല്ല. അപ്പം ഈ റാഗിയൊക്കെ ഏറ്റവും നല്ലതാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഫുഡിനകത്ത് അതെങ്ങനെ ഉൾപ്പെടുത്താന്നുള്ള ആലോചനയിലാണ് ഈ ദോശയിലൊക്കെ കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. ദോശയൊക്കെ കഴിച്ച് നമ്മൾ കുറേ നേരം താഴെ നിന്നു കേട്ടോ. ഒരു 2 മണിക്കൂറിന് ശേഷമാണ് ആളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും കുളിക്ക് മുന്നേയും കുറേ കളികളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പം അങ്ങനെ കളികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് കയറി ഇതുപോലെ ബേസിനകത്ത് വെള്ളം നിറച്ചിട്ട് ആളെ അതിലിരുത്തും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതിനകത്ത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിതാ സുന്ദരിക്കുട്ടിയായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആൾ ഉറങ്ങുകയും ചെയ്തു കേട്ടോ. കുറച്ച് നേരമേ നിന്നിട്ടുള്ളൂ, ആൾ നല്ല രീതിയിൽ ഉറങ്ങുകയും ചെയ്തു. ആ ഒരു സമയത്ത് പൊട്ടും പിരികൊക്കെ ഒന്ന് എഴുതി കൊടുത്തു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ആൾക്ക് തീരെ വയ്യായിരുന്നു, ജലദോഷവും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം തലയൊന്നും നനച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് മേല് കഴുകി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റ് താ ഞങ്ങൾ താഴേക്ക് വന്നു. അപ്പോൾ അതിന് ശേഷം ആ കോഴീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കി കോഴീനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആൾക്ക് ഞാൻ നേന്ത്രപ്പഴമൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പോഴാണ് ഓർത്ത് ഇന്ന് അമൃതം പൊടി വാങ്ങാൻ വേണ്ടി പോവാനുണ്ടായിരുന്നേ നഴ്സറിയിൽ. അപ്പം നമുക്ക് തൊട്ടടുത്താണ്, ആ കണ്ടതാണ് നമ്മളെ നഴ്സറി എന്ന് പറഞ്ഞാൽ. ഒരു പറമ്പ് ചാടി കടന്ന് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല റോഡുണ്ട്, നേരെ വഴിക്ക് പോവുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ തൊട്ട് പുറകിലാണ് ഈ ഒരു പറമ്പ്. കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് എത്തുകയും ചെയ്യാം. അപ്പം ഞാൻ സാൻവിക്കുട്ടീനെയും കൂട്ടി ആ പറമ്പ് ചളിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതിലൊക്കെ ചാടി കടന്ന് മെല്ലെ സാൻവിക്കുട്ടിയെയും കൊണ്ട് ആ നഴ്സറിയിൽ പോയി. അവിടുന്ന് ഞങ്ങൾ അമൃതം പൊടിയൊക്കെ വാങ്ങി. തൊട്ട വീട്ടിലൊരു അമ്മമ്മ ഉണ്ടായിരുന്നു, അമ്മമ്മയുടെ അടുത്തൊക്കെ കയറി പഴമൊക്കെ കൊടുത്തു കേട്ടോ. നല്ല കുഞ്ഞിപ്പഴം കൊടുത്തു. അതൊക്കെ സാൻവിക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾ അമൃതം പൊടിയൊക്കെ വാങ്ങി വീട്ടിലോട്ട് പോന്നു കേട്ടോ.